ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ എണീച്ച് ബ്രേക്ക്ഫാസ്റ്റെല്ലാം കഴിച്ച് റെഡി ആയിട്ട് ഒന്ന് അൽനാദ വരെ പോകാൻ വേണ്ടിയിട്ട് നിൽക്കുവാണ്. അപ്പം ഞാൻ ഇതുവരെ ദുബായിൽ സെക്കൻഡ് ടൈം ആണെങ്കിലും ഒറ്റക്കാടി അങ്ങനെ പുറത്തിറങ്ങിയിട്ട് കേട്ടോ. അപ്പം ഏട്ടൻ രാവിലെ ഓഫീസിലേക്ക് പോയി. അപ്പം എനിക്ക് പോകേണ്ടതെന്ന് വെച്ചാൽ എമിറേറ്റ്സ് ഐഡീന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് പോകേണ്ടത്. അൽനാദ് വരെയാണ്. അപ്പം മെട്രോ പിടിച്ചിട്ടെല്ലാം പോകേണ്ടത്. ചെറിയൊരു ഐഡിയ ഏട്ടൻ തന്നിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെയല്ലേ പഠിക്കൽ എന്നുള്ള രീതിയിലാണ് ഏട്ടനും അങ്ങനെ റിസ്ക് എടുക്കാത്തത്, ഞാനും റിസ്ക് എടുക്കാൻ തയ്യാറായത്. അപ്പോൾ നമുക്ക് എന്തായാലും പോയിട്ട് വരാം. കാഴ്ചകളെല്ലാം വഴിയെ വഴിയെ കാണാം. ഇതുവരെ പോയിട്ടൊന്നും ശീലമില്ലാത്തതുകൊണ്ട് എല്ലാവരോടും ചോദിച്ചും പറഞ്ഞും പോകേണ്ടി വരും. അപ്പോൾ എന്തായാലും നമുക്ക് പോയിട്ട് വരാം. റൊമീനെ നമ്മൾ ലിഫ്റ്റിൽ കയറിയിട്ട് വേണം താഴേക്ക് എത്താൻ വേണ്ടിയിട്ട്. ഇപ്പം നമ്മൾ സെക്കൻഡ് ഫ്ലോറിലാണ് കേട്ടോ ഉള്ളത്. നമുക്കിനി താഴേക്ക് പോയിട്ട് ആടുന്ന് മെട്രോ പിടിക്കണം. ഏതാണോ ആദ്യം തുറക്കുന്ന അതിൽ നമുക്ക് കയറാം. താഴെ പിള്ളേരെല്ലാം സൗണ്ട് കേൾക്കുന്നുണ്ട്. ഇതെന്താ ഒന്നും തുറക്കാത്ത? ആ, തുറന്നിട്ടുണ്ട്. ഇപ്പം നമ്മൾ താഴെ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് താഴെ ആടുന്ന ആരോടും ഒന്ന് ചോദിക്കണം. First time here, so I don't know. Please tell me, then I can go.
Yeah?
I can go. I don't know, please.
आपको हिंदी नहीं आता?
मालूम नहीं.
मालूम नहीं है। मैं आपको थोड़ा सा रास्ता बताता हूँ ना, फिर सामने है।
Okay, thank you. നല്ല വെയിലാണ്, നമ്മൾ കുട തുറന്നിട്ടുണ്ട്. പാവിയായിട്ട് നമുക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് വരുവാണ്. ഇങ്ങനെ എല്ലാ സ്ഥലത്തും ഓരോരാളെ ഹെൽപ്പ് ചെയ്യാനുണ്ടെങ്കിൽ നമ്മൾ എന്തിനാന്നല്ലേ പേടിക്കുന്നത്? മലയാളിക്ക് മലയാളി തന്നെ വേണമെന്നൊന്നുമില്ലല്ലോ, നമുക്ക് ആരായാലും പോരെ. ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റിയിൽ ആരാണെങ്കിലും നമുക്കത് മതി. ഇതായിട്ടെന്റെ വണ്ടി ഇടാം, മറ്റേ വണ്ടി എടുത്തിന്. ആടെയാണ് അപ്പോൾ മെട്രോ സ്റ്റേഷൻ എന്നാണ് ഏട്ടൻ പറഞ്ഞത്. പാവം കേട്ടോ, ഈ വെയിലത്ത് എനിക്ക് വേണ്ടി വരുന്നുണ്ട്. ഞാൻ വരണ്ടെന്ന് പറഞ്ഞു, ഇനി അവിടുന്ന് കാണിച്ചു തന്നാൽ മതി എന്ന് പറഞ്ഞ്. സാരമില്ല, ഒറ്റക്ക് പോണ്ട പറഞ്ഞിട്ടാണ് വരുന്നത്. കുറേ നടന്നു നമ്മൾ.
അപ്പം അങ്ങനെ നമ്മൾ മെട്രോ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. എത്തിയിട്ടുണ്ട് എന്നല്ല, ആ ഏട്ടൻ എന്നെ എത്തിച്ചിട്ടുണ്ട്. എന്തായാലും ഭയങ്കര ഹെൽപ്ഫുൾ തന്നെ അല്ലേ ഇങ്ങനെയുള്ള ആൾക്കാർ നമ്മളെ കൂടെ ഉണ്ടാവുന്നത്. പാവം ഇത്രയും വെയിലും കൊണ്ട് എൻ്റെ കൂടെ വന്നതല്ലേ. അപ്പം അങ്ങനെ നടക്കുന്നതിനിടയ്ക്ക് നമ്മൾ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാന്നെല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്നോട് ചാനലിൻ്റെ പേരും കാര്യങ്ങളെല്ലാം ചോദിച്ച് ഞാൻ തന്നെ അതിൽ ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നെറ്റ് വരുമ്പോൾ അത് Subscribe ചെയ്ത്
Please open YouTube.
मेरा नेट नहीं है।
ഇടാന്നാണ് പറഞ്ഞിട്ടുള്ളത്.
Oh, Foodie Mallu Payyannur.
आप
FODIEMALLUPAY.
1 minute,
ആ ഓക്കെ. ഏട്ടന് നെറ്റ്വർക്ക് ഇപ്പോൾ ഇല്ല എന്നാണ് പറയുന്നത്, വൈഫൈ കണക്ഷനേ ഉള്ളൂ. അപ്പോൾ നമ്മളെ പേര് സെർച്ച് ചെയ്ത് നോക്കും.
आप इधर नाम लिख दें बस।
ആ okay okay,
<clears throat> YouTube का।
yes, thank you, <laughs> see you. അപ്പോൾ ഇനി നമുക്ക് അങ്ങോട്ടേക്ക് പോകണം. ഇനി നമുക്ക് കുടയെല്ലാം പൂട്ടാം. ലിഫ്റ്റിലൂടെ കയറാനാണല്ലോ, നമുക്കൊന്ന് വെറുതെ എസ്കലേറ്ററിൽ പോയി നോക്കാം. എസ്കലേറ്ററിൽ അങ്ങനെ മുകളിലേക്ക് പോവാം. നമുക്കിനി അവിടെ പഞ്ച് ചെയ്യണം കേട്ടോ. ഇതാണ് നമ്മളെ കാർഡ്. ഇതിവിടെ പഞ്ച് ചെയ്തിട്ട് വേണം നമുക്ക് അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട്. ഇപ്രാവശ്യം നമ്മൾ എസ്കലേറ്റർ ചൂസ് ചെയ്തിട്ടാ കുറച്ച് നടക്കാൻ വിചാരിച്ചു. എവിടെ പോയാലും ഒരു മലയാളി ഉണ്ട് എന്ന് പറയുന്നത് പോലെ ഇവിടുന്ന് ഞാൻ കണ്ടുമുട്ടിയ ഒരു മലയാളി ചേട്ടനാണ് കേട്ടോ ഇത്. ഓക്കെ, അങ്ങനെ നമ്മൾ മെട്രോ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കയറാം. ഇതിലിങ്ങനെ അനൗൺസ്മെൻറ്റ് വരും കേട്ടോ. എന്നെ പോലെ ഒന്നും അറിയാത്തവർക്ക് അത് വലിയൊരു അഡ്വാൻറ്റേജ് ആണ്. കാരണം അത് കേട്ടിട്ട് നമുക്ക് ഇറങ്ങാം. അപ്പം നമ്മൾ മഷ്രക്കിൽ എത്തിയിട്ടുണ്ട്, അതായത് മഷ്രഖ് മെട്രോ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. ഒരു നേപ്പാളി ഏട്ടനെ പരിചയപ്പെട്ടിന് കേട്ടോ. അപ്പോൾ ആ ഏട്ടൻ എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് അതിന് ഇറങ്ങാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ആദ്യം താഴേക്ക് പോകണം.
ഇവിടുന്നും പഞ്ച് ചെയ്യണം കേട്ടോ. ഇതാ ഇവിടെയാണ്. അപ്പം ഇനി ഏട്ടൻ ഇവിടെ ഉണ്ടാവും. ഞാൻ ഏട്ടൻ്റെ കൂടെയാണ് അൽനാദയിലേക്ക് പോവല്. അപ്പം നമുക്ക് താഴെ ഇറങ്ങിയിട്ട് ഏട്ടൻ്റെ അടുത്തേക്ക് പോവാം. അപ്പം നമ്മൾ ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്. ഏട്ടനെ വിളിച്ചിട്ടൊന്നും എടുക്കുന്നൊന്നുമില്ല. കാരണം എനിക്ക് ഇവിടുന്ന് ഇനി എങ്ങോട്ട് പോകണം, എവിടെ പോകണം എന്നൊരു പിടിയുമില്ല. ഏട്ടൻ ഇങ്ങോട്ടേക്ക് വരുന്ന പറഞ്ഞിട്ടുള്ളത്. നമുക്ക് ഇവിടെ എവിടെയെങ്കിലും പോയിട്ട് പോസ്റ്റായിട്ട് ഇരിക്കാം, അല്ലാണ്ടൊന്നും ചെയ്യാനില്ല.
ഗൈസ്, അപ്പം അങ്ങനെ ചെറിയൊരു പണി എനിക്ക് കിട്ടിയെന്ന് പറയാം. ഞാൻ അവിടുന്ന് ഫോണും കുത്തി നിന്നു, വിളിച്ചത് കണ്ടിട്ടില്ല. വണ്ടി എന്നെ അവിടെ വന്നിട്ട് 2-3 മിനിറ്റ് വെയിറ്റ് ചെയ്തു. അപ്പം അതിൻ്റെ കലിപ്പാന്ന് മുഖത്ത് നിങ്ങൾ കാണുന്നത്. അതുകൊണ്ടാണ് ഞാൻ ലൈവ് വോയിസ് വണ്ടിയിൽ നിന്ന് എടുക്കാൻ കേട്ടാ. ജസ്റ്റ് വീഡിയോ മാത്രമേ എടുത്തിട്ടുള്ളൂ, പിന്നെ ഓൺ വോയിസ് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലത്തെ നിസ്സാര കാര്യങ്ങൾക്ക് കലിപ്പ് വരുന്ന കലിപ്പന്മാരായിട്ടുള്ള ഭർത്താക്കന്മാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാനും മെൻഷൻ ചെയ്യാനൊന്നും മറക്കല്ല കേട്ടോ. ആ, ഇതാ ശരിയായി ശരിയായി വരുന്നുണ്ട്. മൂഡ് ഓഫ് എന്നെല്ലാം പറഞ്ഞാൽ കുറച്ച് നേരം ഉണ്ടാവില്ല കേട്ടോ. അപ്പം ബാക്കിയുള്ള സമയങ്ങൾ നമുക്ക് നേരെ തിരിച്ചും കൊടുക്കാന്നുള്ള രീതിയിലാണ് ഞാനെപ്പോൾ ഉണ്ടാവല്. ഇത് ദുബായിലെ ഫ്യൂച്ചർ മ്യൂസിയമാണ്. ഏകദേശം 2 വർഷമേ ആയിട്ടുള്ളൂ ഇത് ഓപ്പൺ ആയിട്ട്. ഞാൻ അന്ന് വന്ന സമയത്ത് കയറിയിട്ടുണ്ടായിട്ടാ. ഇത് കണ്ട, തൊട്ട് തലേൻ്റെ മുകളിലേക്കൂടാന്നെല്ലാം പറയുന്ന പോലെ ഒരു ഫ്ലൈറ്റ് ഇതാ ലാൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാന്ന്. എന്ത് രസാന്നല്ലേ കാണാൻ വേണ്ടിയിട്ട്. അതിനിടയ്ക്ക് ഏട്ടൻ വരുമ്പോൾ രണ്ട് പൊറോട്ട സാൻഡ്വിച്ച് വാങ്ങിന് കേട്ടാ. ഞാൻ വണ്ടിയിൽ നിന്ന് ഇപ്പോൾ കഴിച്ചിട്ട് ആടെ എന്തെങ്കിലും ഒരു വേസ്റ്റ് ആക്കിയിട്ടുണ്ടെങ്കിൽ എനിക്ക് നല്ല ചീത്ത കിട്ടുന്ന ഉറപ്പില്ലോണ്ട് ഞാനത് ബാഗിൽ വെച്ചു. ഏട്ടൻ നൈസായിട്ട് തിന്നുന്നുണ്ട്. ഒരു ചെറിയ ട്രാഫിക്കെല്ലാം കിട്ടി. നമ്മൾ ഏകദേശം പറയാൻ മറന്നുപോയി. അപ്പോൾ നമ്മൾ വന്ന കാര്യങ്ങളൊക്കെ അതിനിടയ്ക്ക് ഭംഗിയായിട്ട് നടന്നു. അതിൻ്റെ ഉള്ളിലൊന്നും വീഡിയോ അലൗഡ് അല്ലാത്തതുകൊണ്ടാണ് വീഡിയോ എടുക്കാൻ. ഇതാ അൽനഹ്ദ. അപ്പം നമ്മൾ തിരിച്ചു പോവേന്ന്.
അപ്പം അങ്ങനെ തിരിച്ചെത്തിയിട്ടുണ്ട്. ഇതാ ഷോറിന്. ഇനി നമുക്ക് നേരെ റൂമിലേക്ക് പോവാം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് നിന്നതാണ്. അപ്പോൾ ഏട്ടന് കുറച്ച് നേരം ഒരു ഗ്യാപ്പ് കിട്ടിയപ്പോൾ ഏട്ടൻ വന്നു. അതുകൊണ്ട് എനിക്ക് കുറച്ചും കൂടെ ഹെൽപ്ഫുള്ളായി. പോയി കാര്യങ്ങളെല്ലാം ഓക്കെ ആയിട്ട് പെട്ടെന്ന് തന്നെ നടന്നു. അപ്പോൾ അങ്ങനെ ഇവിടെ തിരിച്ചെത്തിയിട്ടുണ്ട്. ഇനി റൂമിലേക്ക് പോകണം, ഫുഡ് കഴിക്കണം, കുറച്ച് നേരം ഉറങ്ങണം, അങ്ങനെ കുറച്ച് കലാപരിപാടികളുണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസത്തെ വീഡിയോ ഇതാ വൈൻഡപ്പ് ചെയ്യുവാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വീണ്ടും കാണുന്നത് വരെ ടാറ്റാ.